Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നവരും അത് വിൽപ്പന നടത്തുന്നവരും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ 1 ലക്ഷത്തിലേറെ ആളുകളാണ് ലോട്ടറി കൊണ്ട് സംസ്ഥാനത്ത് ഉപജീവനം നടത്തുന്നത്. രാജ്യത്തെ പേപ്പർ ലോട്ടറി നടത്തുന്ന ഏക സംസ്ഥാനമാണ് കേരളം. ആഴ്ചയിൽ എല്ലാ ദിവസവും നറുക്കെടുക്കുന്ന ലോട്ടറികൾ കൂടാതെ 6 ബമ്പർ ഭാഗ്യക്കുറികളും സംസ്ഥാന ലോട്ടറി വകുപ്പ് നടത്തുന്നുണ്ട്. നിലവിലെ ദിവസവും 1,08,00,000 ലോട്ടറി ടിക്കറ്റുകളാണ് സംസ്ഥാനത്ത് അച്ചടിച്ച് വിൽക്കുന്നത്. ഇത് കൂടാതെയാണ് ബമ്പർ ടിക്കറ്റുകളുടെ വിൽപ്പനയും. എന്നാൽ ഇപ്പോൾ kerala lottery അസാധാരണമായ രീതിയിൽ ഒരു പ്രതിസന്ധിയിലേക്ക് നീങ്ങുകയാണ്. GST council lottery നികുതി നിലവിലുണ്ടായിരുന്ന 28% നിന്ന് 40% കുത്തനെ ഉയർത്തിയിരിക്കുകയാണ്. ഇതാണ് ലോട്ടറിയെ പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്നത്. ലോട്ടറിക്ക് GST വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് കേരളത്തിൽ ലോട്ടറി ഏജന്റുമാരും തൊഴിലാളികളും സമരത്തിലേക്ക് നീങ്ങുന്നതോടുകൂടി ഇതുവരെ ഇല്ലാത്ത പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. 10 രൂപയെങ്കിലും ടിക്കറ്റിന് വില കൂടുമെന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നത്. 2 മാസം മുൻപാണ് ലോട്ടറി ടിക്കറ്റ് വില 10 രൂപ വർദ്ധിപ്പിച്ചത്. അതുപോലും വിൽപ്പനയെ സാരമായ രീതിയിൽ ബാധിച്ചതായിട്ടാണ് ഈ രംഗത്തുള്ളവരെ അഭിപ്രായപ്പെടുന്നത്. ചെറിയ വരുമാനക്കാരായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളാണ് ലോട്ടറി പ്രതീക്ഷയോടെ എടുക്കുന്നത്. ഇനിയും ടിക്കറ്റ് വില കൂട്ടുന്നത് വിൽപ്പനയെ സാരമായ രീതിയിൽ തന്നെ ബാധിക്കുന്നതാണ്. സമരം മുറുകിയാൽ സംസ്ഥാനത്തെ ലോട്ടറി വിൽപ്പന സ്തംഭിക്കുവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം സമരം പ്രഖ്യാപനവുമായി ബന്ധപ്പെടുത്തിയുള്ള കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ധനമന്ത്രി KN Balagopal തൊഴിലാളികൾക്കൊപ്പമാണ് സംസ്ഥാന സർക്കാരെന്ന് വ്യക്തമാക്കിയിരുന്നു. സമരം ശക്തമാവുകയാണെങ്കിൽ ടിക്കറ്റുകളുടെ ലഭ്യത കുറയുവാനും ലോട്ടറി നറുക്കെടുപ്പുകൾ തടസ്സപ്പെടുവാനും സാധ്യതയുണ്ട്. വരുമാനമില്ലാതെ തൊഴിലാളികൾ കഷ്ടത്തിലാകുന്നതാണ്. ഭിന്നശേഷിക്കാർ ഉൾപ്പെടെ 1 ലക്ഷത്തിലേറെ ആളുകളാണ് ലോട്ടറി കൊണ്ട് ഉപജീവനം കഴിക്കുന്നത്. ടിക്കറ്റ് വില 30 രൂപയിൽ നിന്ന് 50 രൂപയാക്കിയതും നിരവധി സമ്മാനങ്ങളുടെ എണ്ണം കുറച്ചതും മൂലം ലോട്ടറി തൊഴിലാളികൾ മുമ്പ് വിറ്റിരുന്നതിൻ്റെ പകുതിയോളം ടിക്കറ്റാണ് ഇപ്പോൾ വിറ്റഴിക്കുന്നതെന്നും പ്രധാനമായിട്ടും മുൻകൂർ പണമടച്ച് വാങ്ങുന്ന ടിക്കറ്റുകൾ മിച്ചം വരുന്നുവെന്നും വരുമാനം കുറഞ്ഞത് വലിയ പ്രതിസന്ധി നേരിടുന്ന ലോട്ടറി വിൽപ്പന മേഖലയ്ക്ക് കനത്ത തിരിച്ചടി സർക്കാരിൻ്റെ പുതിയ നികുതി വർധനവ് തീരുമാനം ഉണ്ടാക്കിയെന്നും ലോട്ടറി തൊഴിലാളി നേതാക്കൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.